ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
അഖില കേരള ധീവരസഭ കൊടുങ്ങല്ലൂർ താലൂക്ക് കമ്മിറ്റി കുടുംബസംഗമം നടത്തി. കയ്പമംഗലം വഞ്ചിപ്പുരയിൽ ധീവരസഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി ദിനകരൻ ഉദ്ഘാടനം ചെയ്തു.
50 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള കേരളത്തിൻ്റെ കടലോര കായലോര മേഖലകളിൽ ഏതാണ്ട് 48ഓളം നിയോജക മണ്ഡലങ്ങളിൽ നിർണായക സ്വാധീനമുള്ളൊരു ജനസമൂഹമാണ്. മറ്റുള്ളവർക്ക് കൊടുക്കുന്ന പരിഗണന നൽകിയില്ല എങ്കിൽ തന്നെയും നമുക്ക് അർഹമായ പരിഗണന നൽകാനുള്ള ഒരു ബാധ്യത ഭരണാധികാരികൾക്കുണ്ട്. പാർട്ടി നേതാക്കന്മാരോടല്ല നമ്മൾ പറയുന്നത്, ഭരണാധികാരികളോടാണ് പറയുന്നത്. അവർക്കാണ് ആ ഉത്തരവാദിത്വമുള്ളത്. എല്ലാവരെയും അവരവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും അവരുമായി ചർച്ച ചെയ്യുവാനും അവർക്ക് ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ എല്ലാവരെയും സംരക്ഷിക്കുക എന്നുള്ള ഉത്തരവാദിത്വമാണ് സംസ്ഥാന സർക്കാരിനായാലും കേന്ദ്ര സർക്കാരിനായാലും ഉള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നിലപാടാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചു, കഴിഞ്ഞ 9.5 വർഷമായി 5 മിനിറ്റ് നമ്മളുമായിട്ടിരുന്ന് നമ്മുടെ പ്രശ്നങ്ങൾ സംസാരിക്കാൻ ഒരു അവസരം തരാത്ത മുഖ്യമന്ത്രി. കേരളത്തിൽ ശ്രീ കെ കരുണാകരൻ മുതൽ നിരവധി മുഖ്യമന്ത്രിമാർ വന്നിട്ടുണ്ട്. ശ്രീ അച്യുതമേനോൻ മുതൽ നിരവധി മുഖ്യമന്ത്രിമാർ വന്നിട്ടുണ്ട്. അവർക്കെല്ലാം അവരുടേതായ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടായിരുന്നുവെങ്കിൽ തന്നെയും അവരാരും തന്നെ നമ്മളെ അവഗണിക്കുന്ന സാഹചര്യം ഉണ്ടായില്ല. അവരൊക്കെ നമ്മുടെ പ്രശ്നങ്ങൾ ശ്രദ്ധയോട് കേൾക്കാനും പരിഹരിക്കാനുമുള്ള പരിശ്രമങ്ങൾ ആ കാലഘട്ടത്തിൽ നടന്നിട്ടുണ്ട്.
ധീവര സമുദായത്തോട് സർക്കാരിന്റെ അവഗണന വർഷങ്ങളായി തുടരുന്നതായും മത്സ്യബന്ധനത്തിന് തടസ്സമാകും വിധം കടലിന്റെ അടിത്തട്ടിലൂടെ ഒഴുകുന്ന കണ്ടെയ്നറുകൾ നീക്കം ചെയ്ത് സുഗമമായ മത്സ്യബന്ധനം ഉറപ്പുവരുത്തണമെന്നും യോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. താലൂക്ക് പ്രസിഡന്റ് ദിവാകരൻ കുറുപ്പത്ത് അധ്യക്ഷനായി. സംസ്ഥാന പ്രസിഡന്റ് എം വി വാരിജാക്ഷൻ മുഖ്യപ്രഭാഷണം നടത്തി. മുൻ president P N Balakrishnan, treasurer P V Janardhanan, advocate Shaju Thalassery, Mani Kavungal, K K Jayan, Mani Ulla, Venu Vennara, U M Subramanian, K V Thampi, T V Sreejith, Sheela Santhakumar, Joshi Blangad, E K Dasan, K M Pushkaran, Sajitha Ambadi, Prasanna Sivadasan തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിനു മുന്നോടിയായി കമ്പനിക്കടവിൽ നിന്ന് കാൽനട ജാഥയും ഉണ്ടായിരുന്നു.
സർക്കാരിന്റെ അവഗണന. ധീവര സഭയുടെ പ്രതിഷേധം. ധീവര സഭയുടെ പ്രതിഷേധം. ധീവര സഭയുടെ പ്രതിഷേധം.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.